Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ദിയമോളെ ചില ആൾക്കാർ കൂടി ചേർന്ന് തട്ടിക്കൊണ്ട് പോവുകയാണ്. അതിന് പിന്നാലെ തന്നെ കല്യാണിയും ആദിയും പോകുന്നുണ്ട്. അവിടെ കിടന്ന് ബഹളം വെക്കുന്നത് കേട്ട് നിത്യയും ശരവണനും ജ്യോതിയുമൊക്കെ അവിടേക്ക് ഓടി വരുന്നു. കുട്ടികൾ ആ ഗുണ്ടകളെ ഇങ്ങനെ അടിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ഇപ്പോൾ എല്ലാവരും വരുന്നു. കുട്ടികളുടെ ശബ്ദം ഇപ്പോൾ പുറത്തിരുന്ന ഹരിയും കേൾക്കുന്നുണ്ട്. മോളുടെ കരച്ചിലാണല്ലോ, എന്തോ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഹരി അവിടേക്ക് ഓടുന്നു. പിറകെ തന്നെ ജീവനും ഓടുന്നുണ്ട്. ശരവണൻ അവർക്കൊക്കും വിധം അവരെ അടിച്ചിടാൻ ശ്രമിക്കുന്നു. ഇതിനിടയിൽ സുജാത തിരിഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നിയ ജീവൻ ഒരു സ്ത്രീയുടെ പിന്നാലെ പോയിട്ട് അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. എന്താണോ എന്ന് ആ സ്ത്രീ ചോദിക്കുമ്പോൾ സോറി, എൻ്റെ അമ്മയെ പോലെ തോന്നിയെന്ന് ജീവൻ പറയുകയും അവിടെ നിന്ന് വരികയും ചെയ്യുന്നു. ഹരി അവിടേക്ക് വന്ന് ആ ഗുണ്ടകളെ അടിച്ചിടുന്നു. കുട്ടികളെ പിടിക്കുന്നു എന്ന് പറഞ്ഞ് കുറെ ഉപദ്രവിക്കുകയാണ് ഹരി അവരെ. ഇപ്പോൾ മൂന്ന് പേരും കൂടി വന്ന് ഹരിയെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നു. അതിൽ ഒരാൾ ഒരു തടിക്കഷ്ണവുമായി ഹരിയുടെ നേർക്ക് വരുന്നു. പെട്ടെന്ന് ചവിട്ടിയിടുകയാണ് അയാളെ ഹരി. ധ്യാനത്തിനിരുന്നവരും ഇതെല്ലാം കേൾക്കുന്നുണ്ട്. നിങ്ങൾ അകത്ത് പോയെന്ന് പറഞ്ഞ കുട്ടികളെയും നിത്യയും എല്ലാവരെയും അകത്തേക്ക് പോകാൻ ഹരി പറയുന്നുണ്ട്. ഇതേസമയം ആ ചവിട്ടിയിട്ട അയാൾക്കൊരു കത്തി കിട്ടുന്നു. യാഗത്തിന് ഇരിക്കുന്നവർ എഴുന്നേക്കാൻ തുടങ്ങിയപ്പോൾ തിരുമേനി പറയുന്നു, ഇരിക്കുക, അവിടെ ഇരിക്കുക, യാഗത്തിന് ഇരിക്കുന്ന ആരും എഴുന്നേക്കാൻ പാടില്ല, അവരവരുടെ സ്ഥാനത്ത് തന്നെ ഇരിക്കണം. ആ കത്തിയുമായി ഹരിയുടെ നേർക്ക് അയാൾ വരുന്നു. കുത്തിയെന്ന് തന്നെ വിചാരിച്ചിരിക്കുകയാണ് ഹരി. എന്നാൽ ജീവൻ വന്ന് ഹരിയെ രക്ഷപ്പെടുത്തുകയാണ്. അയാളെ ചവിട്ടി ഒരൊറ്റ ഇടക്കം. ഹരി ഇപ്പോൾ പുഞ്ചിരിയോടെ ജീവന്റെ കയ്യിലേക്ക് പിടിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഒന്നിച്ചടിക്കുകയാണ് അവരെ. തുടർന്ന് യാഗത്തിനിരിക്കുന്ന എല്ലാവരും ഇപ്പോൾ എഴുന്നേൽക്കുന്നുണ്ട്. മുഖം മറച്ചുകൊണ്ട് തന്നെ സുജാതയും എഴുന്നേൽക്കുന്നു. രഘുവും അരികിൽ തന്നെയുണ്ട്. അമ്മയുടെ അനുഗ്രഹത്താൽ ഇന്നത്തെ യാഗം പൂർണ്ണമായിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. എല്ലാവരും ആരതി തൊഴാൻ മുന്നോട്ട് വരണമെന്നും പറയുമ്പോൾ എല്ലാവരും മുന്നോട്ടേക്ക് വരുന്നു. ഇനി ഭാര്യമാർക്ക് ഭർത്താവിൽ നിന്നും അനുഗ്രഹം വാങ്ങാമെന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ അവിടെ നിന്ന എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും പരസ്പരം അനുഗ്രഹം വാങ്ങുന്നുണ്ട്. ഇതേ സമയം ജഗൻ കയ്യിലിരുന്ന ആ കർച്ചീഫ് താഴെയിടുന്നു. അതെടുക്കുന്ന രീതിയിൽ വന്ദന കുനിഞ്ഞപ്പോൾ അനുഗ്രഹം കൊടുക്കുകയാണ് ജഗൻ. സുജാത മുഖം മറച്ച് രഘുവിന്റെ തൊട്ടരികിലേക്ക് വന്നു. എന്നിട്ട് രഘുവിന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. രഘു ആണെങ്കിൽ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നത് കൊണ്ട് അറിയാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ സുജാത അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. രഘു നോക്കിയപ്പോൾ ആരെയും അവിടെ കാണുന്നില്ലായിരുന്നു. എന്നാൽ ചന്ദ്രിക രഘുവിനെ കണ്ടു. തുടർന്ന് വന്ദനയും ജഗനും കൂടി ദിയ അന്വേഷിച്ചു പോവുകയാണ്. അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ നിത്യ കുട്ടികളെല്ലാം വെച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ദിയാണെങ്കിൽ കരയുകയും ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ വന്ദന ദിയെ പോയി എടുക്കുകയും എന്ത് പറ്റിയെന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ദിയമോളെ തട്ടിക്കൊണ്ടു പോകാൻ നോക്കിയെന്ന് ആദി പറഞ്ഞു. ആരാന്നറിയില്ല വന്ദന, ഞങ്ങളെല്ലാവരും നിൽക്കുന്നതിനിടയിൽ നിന്നാണ് കുഞ്ഞിന്റെ വാ പൊത്തിപ്പിടിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചത് എന്ന് നിത്യ പറയുന്നു. പിള്ളേർ ബഹളം വെച്ചപ്പോഴാണ് ഞാൻ ഓടി വന്നതെന്നും പറയുന്നു. നല്ല ബഹളമായിരുന്നു ഇവിടെ, നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നു എന്ന് നിത്യ ചോദിക്കുമ്പോൾ ജഗൻ പറയുന്നു, ഞങ്ങൾ എഴുന്നേറ്റ് വരാൻ പോയതാണ്, പക്ഷേ തിരുമേനി പറഞ്ഞു യാഗം തീരാതെ എഴുന്നേക്കരുതെന്ന്.
ഞാൻ യാഗത്തിനിരിക്കാൻ പാടില്ലായിരുന്നു, മോളുടെ കൂടെ തന്നെ വേണമായിരുന്നു എന്നും ജഗൻ പറയുന്നു. ദിയമോളെ രക്ഷിച്ചത് ആരാണെന്നറിയാമോ? ഹരിയങ്കിളാണ്, കല്യാണിയുടെ അച്ഛൻ എന്ന് ആദി പറയുന്നു. അതേമേ, ഹരിയങ്കിൾ വന്ന് എല്ലാവരെയും തല്ലി ഓടിച്ചു. ഹരിയങ്കിൾ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ അവരെ എല്ലാവരും കൊണ്ടുപോയേനെ എന്നും സങ്കടത്തോടെ ദിയ പറയുന്നു. എന്നിട്ട് ഹരിയങ്കിൾ എവിടെയെന്ന് വന്ദന ചോദിക്കുന്നു. അച്ഛൻ ദാ വരുന്നു എന്ന് പറയുകയാണ് കല്യാണി. ഹരി എവിടേക്ക് വിളിക്കുന്നുണ്ട് കല്യാണി. എന്താ ടീച്ചർ, പിന്നെ എന്തെങ്കിലും പ്രശ്നമായോ എന്ന് ഹരി ചോദിക്കുന്നു. കാര്യങ്ങളൊക്കെ ഇവര് പറഞ്ഞു. നിങ്ങൾ കൃത്യസമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ മോളെ നഷ്ടപ്പെട്ടേനെ എന്ന് വന്ദന. എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആള് കൂടുന്ന സ്ഥലത്ത് ഇത്തരം ആളുകൾ കാണും എന്നൊക്കെ ഹരി. മിസ്റ്റർ ഹരി, ഞങ്ങളുടെ പ്രശ്നം നിങ്ങൾക്കറിയാത്തോണ്ടാണ്. ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പല തവണയായി അവർ ഞങ്ങളെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. മോളെ ഉപദ്രവിക്കാൻ വന്നവരും ആ കൂട്ടത്തിലുള്ളവരായിരിക്കുമെന്ന് ജഗൻ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് മുഴുവനും തിരയാം. അവർ ആരാണെന്ന് നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തുണ്ടെങ്കിൽ കണ്ടുപിടിക്കാമല്ലോ, അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ എന്ന് പറയുമ്പോൾ ആദി പറയുന്നു, എങ്കിലേ അവർ ഓടിക്കാണും, അങ്ങനെ തടിയല്ലേ ഹരിയെങ്കിൽ അടിച്ചതെന്ന്. ഇത് കേട്ട് എല്ലാവരും ചിരിക്കുന്നു. ദിയമോള് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഹരി ദിയെ സമാധാനിപ്പിക്കുന്നു. ഇനി ഞങ്ങളാരും മോളുടെ അരികിൽ നിന്ന് മാറില്ലെന്നൊക്കെ പറയുമ്പോൾ നിത്യ ഇങ്ങനെ ഹരിയെ തന്നെ നോക്കി നിൽക്കുന്നു. കുഞ്ഞിനെയും കൊണ്ട് ആദിയും ജഗനും വന്ദനയും പോകുന്നു. കുട്ടികളും പിറകെ പോകുമ്പോൾ നിത്യ ഇങ്ങനെ ഹരിയെ നോക്കുന്നുണ്ട്. ഒരു പുഞ്ചിരിയോടെ ഹരി നിത്യയോട് സംസാരിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുന്നു. ഹരിയുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് നിത്യ പറയുന്നു, ഒരുപാട് നന്ദിയുണ്ട്, thanks എന്ന്. ഒരു പുഞ്ചിരിയോടെ കേട്ട് നിൽക്കുകയാണ് ഹരി. ശേഷം കാണിക്കുന്നത് മറ്റൊരു സ്ഥലത്ത് സുജാത കരഞ്ഞു വിഷമിച്ചു കൊണ്ടിരിക്കുന്നു. ചന്ദ്രികയും മാധവനും അടുത്ത് തന്നെയുണ്ട്. സ്വന്തം ഭർത്താവിന്റെ കാൽപ്പാടുകൾ മുഖം മറച്ചുകൊണ്ട് തൊടേണ്ട എന്തവസ്ഥയാണ് നിനക്ക്, എന്താണ് ഇതിനർത്ഥം? ഇത് കേട്ട് മാധവൻ പറയുന്നു, ചന്ദ്രിക എന്നോട് പറഞ്ഞ സുജാതയുടെ കഥകളിലെല്ലാം സത്യവും നന്മയും ഇല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെയൊരു സർവൈശ്വര്യ പൂജയുടെ ഇടയിൽ വെച്ച്. അങ്ങനെ മാധവൻ പറയുമ്പോൾ ചന്ദ്രിക സുജാതയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് സംഭവിച്ചതെന്ന്. സങ്കടത്തോടെ സുജാത ഉണ്ടായ കാര്യങ്ങളെല്ലാം അവരോട് പറയുന്നു. നിത്യയെ ജീവൻ കല്യാണം കഴിച്ചതും പിന്നെ ജീവന്റെ ക്രൂരതകളും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നു. ജീവൻ ഒരാളെ കൊന്നതും നിത്യയെ ജീവൻ കൊല്ലാൻ നോക്കിയതും എല്ലാവരെയും ഉപദ്രവിക്കാൻ വന്നതും അവസാനം ജീവന് സംഭവിച്ച ആ കാര്യം ഉൾപ്പെടെ എല്ലാം പറയുന്നുണ്ട്. തുടർന്ന് വർഷങ്ങൾക്ക് ശേഷം തന്റെ മകൻ ജീവനെ കണ്ടുമുട്ടിയതും അവന്റെ ഓർമ്മ നഷ്ടപ്പെട്ടതുമായ എല്ലാ കാര്യങ്ങളും പറയുന്നു. എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞതെല്ലാം ഞാൻ ചെയ്തത് ശരിയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ അവളുണ്ടല്ലോ എനിക്ക് കിട്ടിയ എൻ്റെ മോള് നിത്യ, അവളെ ദൈവങ്ങൾ ഏൽപ്പിച്ചതാണ് എന്നെ. എൻ്റെ ജീവിതം കളഞ്ഞും അവളെ സംരക്ഷിക്കണമെന്ന് തോന്നിയപ്പോൾ എനിക്ക് കുറേയൊക്കെ മറക്കേണ്ടി വന്നു. എന്നെ കിടക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത് ദൈവങ്ങളോട് രഘുവേട്ടൻ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ എന്നെ ശിക്ഷിക്കാൻ ദൈവങ്ങൾക്ക് തോന്നണേ എന്നാണ്. സുജാത, ഇത്രയ്ക്ക് ദുരന്തങ്ങളിലൂടെ നീ കടന്നു പോയിട്ടുണ്ടെന്ന് ഞാൻ ചിന്തിച്ചത് പോലുമില്ലെന്നും ചന്ദ്രിക പറയുന്നു. സുജാത ചെയ്ത അത്രയ്ക്ക് പുണ്യമൊന്നും ഇവിടെ ഒരമ്മമാരും ചെയ്തിട്ടുണ്ടാകില്ലെന്ന് മാധവൻ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, പക്ഷേ എൻ്റെ രഘുവേട്ടൻ എന്നോട് പൊറുക്കുമോ എന്ന് പറയുന്നു. ഈ സമയം തന്നെ രഘു സുജാതയുടെ അരികിലേക്ക് വരുന്നു. സുജാത രഘുവിനെ കാണുമ്പോൾ രഘു സുജാതയും കാണുന്നു. ഒരു കരച്ചിലോടെ തന്നെ സുജാത കണ്ടു നിൽക്കുകയാണ്. രണ്ടുപേരും പരസ്പരം ഒരുമിച്ച് നിൽക്കുന്നു. രണ്ടുപേരും ഇപ്പോൾ കരയുകയാണ്. തൊഴുതുകൊണ്ട് രഘുവിന്റെ കാൽക്കൽ വീണ് കരയുകയാണ് സുജാത. രഘുവിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് സുജാത ഇപ്പോൾ. രഘുവേട്ടനെ എന്നോട് വെറുപ്പ് തോന്നിയിട്ടില്ലേ എന്ന് സുജാത ചോദിക്കുമ്പോൾ രഘു പറയുന്നു, എന്നെങ്കിലും നിന്നെ കാണുമ്പോൾ ഒരു 100,000 ചോദ്യങ്ങൾ ചോദിക്കാൻ എൻ്റെ മനസ്സിൽ ഞാൻ കൂട്ടിവെച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ആ ചോദ്യങ്ങളെല്ലാം ഇല്ലാണ്ടായി പോയെന്ന് പറയുന്നു. വീട് വിട്ടിറങ്ങുമ്പോൾ ആദ്യം രഘുവേട്ടനെ വിളിക്കണമെന്നാ കരുതിയത്. പക്ഷേ അതിനിടയിൽ സംഭവിച്ച കാര്യം ഞാൻ അവരുടെ അച്ഛനെ വിളിച്ച് എന്താണ് പറയുന്നത്? നമ്മുടെ മോൻ ഒരു മോനെ കൊന്നു എന്നോ എന്നൊക്കെ സുജാത ഇപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം രഘുവിനോട് പറയുമ്പോൾ രഘു പറയുന്നുണ്ട്, ഇത്രയും കാലം ഒറ്റപ്പെട്ടു പോയതിലല്ല എനിക്ക് സങ്കടം, ഈ ഭാരങ്ങളെല്ലാം ചുമന്ന് തൻ്റെ ഒപ്പം നടക്കാൻ സാധിച്ചില്ലല്ലോ എന്നതാണ്. സുജാതെ, ഇനിയും ഈ മറവ് ജീവിതം അവസാനിപ്പിച്ചൂടെ, നമ്മുടെ മക്കളുടെ കൂടെ ഒരുമിച്ച് ജീവിച്ചൂടെ എന്ന് ചോദിക്കുന്നു. നമ്മളിപ്പോൾ ഒരുമിച്ചല്ല, ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ ജീവൻ പൂർണ്ണമായും നമ്മുടെ ഒപ്പം വരും. നിത്യയെ കണ്ടെത്തിയാൽ അവൻ അവളെ കൊല്ലും. ഒരുപാട് മറവി അവനെ ബാധിച്ചിട്ടുണ്ടെങ്കിലും അവളോടുള്ള പക അങ്ങനെ തന്നെയുണ്ട് അവന്റെ മനസ്സിൽ. ഞാൻ പറയുന്നത് സത്യമാണ് രഘുവേട്ട, എനിക്ക് അവളെ വിട്ടുകൊടുക്കാൻ സാധിക്കില്ലെന്ന് പറയുന്നു. എനിക്ക് 2 മാസം സമയം തരണം. അതിനിടയിൽ അവൻ കാണാത്ത ദൂരത്ത് ഞാൻ അവൾക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാം. അവൾ സുരക്ഷിതയാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ ഞാൻ രഘുവേട്ടനടുത്തേക്ക് വന്നോളാമെന്നും സുജാത പറയുന്നു. അതുവരെ ഒന്ന് പൊറുക്ക് രഘുവേട്ട എന്ന് പറയുന്നു. സുജാതെ, താൻ എടുക്കുന്ന തീരുമാനങ്ങളിൽ ഞാൻ എതിര് പറയാത്തത് അത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ടാണ്. എന്തായാലും ഇതുവരെ ആയില്ലേ, ഇനി കുറച്ച് നാളും കൂടിയല്ലേ ഉള്ളൂ. അത് പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കാം. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് രഘു. എനിക്ക് എല്ലാവരെയും ഒന്ന് കാണണം, ദൂരെ നിന്നെങ്കിലും. അതിന് എന്നെ അനുവദിച്ചുകൂടെ എന്ന് രഘു ചോദിക്കുന്നു. രഘുവേട്ടന്റെ വേദന എനിക്ക് മനസ്സിലാകും. രഘുവേട്ടന്റെ ആഗ്രഹം നടക്കും. ബാക്കിയൊക്കെ നമ്മുടെ ഗതികേടാണ് രഘുവേട്ട. ഞങ്ങൾ ക്ഷേത്ര നടയിലേക്ക് വന്നത് അവനെ പേടിച്ചിട്ടാണ്, അവൻ നിത്യയെ കാണുമെന്ന് പേടിച്ചിട്ടാണ്. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ രഘുവേട്ടൻ എൻ്റെ മുന്നിലെത്തി. ഇവിടുത്തെ ദേവിക്ക് ശക്തിയുണ്ട്, നമ്മൾ തോറ്റുപോകില്ല രഘുവേട്ട. ഇല്ലടോ, നമുക്ക് തോൽക്കാൻ കഴിയില്ല, ജീവിക്കാൻ ഇനി ഒരുപാട് ബാക്കിയുണ്ട്, ഒരുപാട് എന്നൊക്കെ രഘു പറയുന്നുണ്ട്. എന്നിട്ട് സുജാതയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നു. തുടർന്ന് വന്ദനയുടെ കുട്ടിയെ ദിയമോളെ ഉപദ്രവിക്കാൻ വന്നവരെ വരും ആ ഗുണ്ടകളും തമ്മിലിങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ജീവനാണെങ്കിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ മാറിയിരിക്കുന്നു. ഹരിയും അമ്മാവനും അവിടേക്ക് വന്നു. അത് നമ്മുടെ ജീവനല്ലേ എന്ന് അമ്മാവൻ പറയുന്നുണ്ട്. ഞാൻ കുറേ നേരമായിട്ട് നോക്കുകയാണ്, ഉള്ളിലെന്തോ വിഷമമുള്ളതുപോലെ എന്നെ അമ്മാവൻ പറയുമ്പോൾ ജീവൻ ഹരി പറയുന്നു, അത് ഞാൻ മറ്റേ അസുഖത്തിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ എന്ന്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും ജീവന്റെ അരികിലേക്ക് വരുന്നു. ജീവ, താനെന്താ ഇങ്ങനെ തനിച്ചിരിക്കുന്നത്? തനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ദേ ഇപ്പോൾ അമ്മാവൻ ചോദിച്ചതേ ഉള്ളൂ എന്ന് ഹരി പറയുമ്പോൾ ജീവൻ പറയുന്നു, എന്ത് വിഷമം? അല്ലെങ്കിൽ തന്നെ അത് നിങ്ങളോട് പറഞ്ഞിട്ടെന്താ? സത്യത്തിൽ ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടല്ലോ. അമ്മാവൻ വേണമെങ്കിൽ മുറിയിലേക്ക് ചെന്നോളൂ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് ഹരി അമ്മാവനോട് പറയുന്നു. അങ്ങനെ അമ്മാവൻ അവിടെ നിന്ന് പോവുകയാണ്. ഹരിസാർ വേണമെങ്കിൽ പൊയ്ക്കോളൂ, എന്നെ നോക്കണ്ടെന്ന് ജീവൻ. അങ്ങനെ പറയാൻ പറ്റുന്ന അടുപ്പമല്ലല്ലോ, കുറച്ചു നേരം ഞാൻ തന്നോടൊപ്പം ഇരിക്കാം, നല്ലൊരു അന്തരീക്ഷം അല്ലേ? സത്യം പറഞ്ഞാൽ ഇഷ്ടത്തോടെ അല്ല ഞാൻ വന്നത്, ഇപ്പോൾ എന്തോ മനസ്സിനൊരു സുഖം തോന്നുകയാണ് എന്നൊക്കെ ഹരി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു.
മാധവൻ കല്യാണിയോട് ചോദിക്കുന്നുണ്ട്, ടീച്ചറിനോട് എന്തൊക്കെ പകയായിരുന്നു ചെയ്യാൻ മനസ്സിൽ പ്ലാൻ ഇട്ടതെന്ന്. അങ്ങനെയൊന്നുമില്ലായിരുന്നു എന്ന് കല്യാണി പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, അച്ഛനും മോളും കൂടി എനിക്കെതിരെ എന്തൊക്കെയോ പ്ലാനൊക്കെ നീക്കിയതാണെന്ന്, പക്ഷേ എനിക്ക് പരാതിയൊന്നുമില്ലെന്ന് പറയുന്നുണ്ട് നിത്യ. അതിനിടയിൽ ദിയ പറയുന്നുണ്ട് ടീച്ചർ പാടുമോ എന്ന്. ആര് പറഞ്ഞു എന്ന് നിത്യ ചോദിക്കുമ്പോൾ ആദ്യം പറഞ്ഞല്ലോ ടീച്ചർ നന്നായിട്ട് പാടുമെന്ന്. അങ്ങനെ എല്ലാവരും നിർബന്ധിക്കുകയാണ് നിത്യയോട് ഒരു പാട്ട് പാടാനായിട്ട്. ഇതേ സമയം ഹരിയും ആ പരിസരത്തൊക്കെ ഉണ്ടായിരുന്നു. നിത്യ പാട്ട് പാടുകയാണ്. വേഴാമ്പലെ കേഴുന്നുവോ എന്ന പാട്ട് ഹരിയുടെ പാട്ട് തന്നെയാണ് ഇപ്പോൾ നിത്യ പാടിക്കൊണ്ടിരിക്കുന്നത്. ഈ പാട്ട് ഹരി കേൾക്കുന്നു. ഹരി പെട്ടെന്ന് തന്നെ പാട്ട് കേൾക്കുന്ന സ്ഥലത്തേക്ക് ഓടുന്നു. പിറകെ ജീവനും പോകുന്നു. രഘുവിനാണെങ്കിൽ സുജാത കുടുംബങ്ങളെ എല്ലാവരെയും കുടുംബത്തിലുള്ള എല്ലാവരെയും കാട്ടിക്കൊടുക്കുന്നു. പാട്ട് കഴിഞ്ഞ് എല്ലാവരും കൈയടിക്കുന്നു. ഹരിയും ജീവനും ഓടി വരുന്നത് സുജാത കാണുന്നു. ജീവൻ ജീവൻ എന്ന് പറഞ്ഞ് സുജാത ഇങ്ങനെ വെപ്രാളപ്പെടുകയാണ്. അതിനിടയിൽ മറ്റൊരു ചടങ്ങുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും തൊഴുതു നിൽക്കുന്നു. രഘുവേട്ടനോട് ഞാൻ പോവുകയാണെന്ന് സുജാത പറയുന്നു. അങ്ങനെ രഘുവും അവിടേക്ക് വരുന്നു. സുജാത നിത്യയോട് ചെന്ന് പറയുന്നുണ്ട്, മോളെ നമുക്ക് മുറിയിലേക്ക് പോകാം, നാളെ നേരത്തെ എഴുന്നേക്കാനുള്ളതല്ലേ എന്ന്. അതിനിടയിൽ ചന്ദ്രികയോട് കണ്ണ് കാണിക്കുകയും ചെയ്യുന്നു, ജീവൻ അവിടെ നിൽക്കുന്നു എന്ന്. അങ്ങനെ ചന്ദ്രികയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും എല്ലാവരുടെയും റൂമിലേക്ക് പോകും, നമുക്കും പോകാമെന്ന് അവർ പറയുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും പോകുന്നു. ഹരിയുടെ ജീവൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, ഒന്നുമില്ല, എന്നത്തെയും പോലെ കയ്യെത്തും ദൂരത്തെ ഒരു നഷ്ടം, താൻ വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരും അപ്പുറത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നുണ്ട്. നിത്യയും സുജാതയും സംസാരിച്ചു വരികയാണ്. അമ്മയുടെ മുഖത്ത് എന്തോ ഒരു പെട്ടെന്ന് സന്തോഷം കയറി വന്നതുപോലെ. അമ്മ ഈ ഉത്സാഹത്തോടെ കാണാൻ നല്ല രസമാണ് എന്നൊക്കെ പറയുന്നു. ഈ ദേവിയുടെ ശക്തി കൊണ്ടാണെന്ന് സുജാത പറയുന്നു. ചന്ദ്രികയുടെ അടുത്തേക്ക് വന്നു. ചന്ദ്രിക നിത്യയെ കണ്ടിട്ട് പറയുന്നു, മോളെ സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന്. വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ നടന്നോ, ഞാനും വന്ദനമോളും കൂടി ഇപ്പൊ വന്നേക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ പോകുന്നു. അങ്ങനെ ഹരി കർട്ടൻ നീക്കിയപ്പോൾ കർട്ടൻ നീക്കി ഗ്ലാസ്സിൽ കൂടി പുറത്തേക്ക് നോക്കുന്നു. നിനക്കിതെന്താ പറ്റിയത്, ഇന്നലെ രാത്രി മുതൽ മിണ്ടാതിരിക്കുകയാണല്ലോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ തുറന്നു പറയാൻ പറയുന്നു. ഞാൻ മുമ്പ് അമ്മാവനോട് പറഞ്ഞിട്ടുള്ളതല്ലേ, എന്നെ തേടി വരാറുള്ള ഒരു സ്വരം, ഒരുപാട് കാലം ഞാൻ മനസ്സിലിട്ട് ആരാധിച്ചിരുന്ന ഒരു പെണ്ണിന്റെ പാട്ട് എന്നൊക്കെ ഹരി പറയുന്നു. ഇന്നലെ ഞാനത് വീണ്ടും കേട്ടു ഇവിടെ. എന്നത്തെയും പോലെ അത് പാടിയാളെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അതൊരു വലിയ കാര്യമായേനെ എന്ന് ഹരി. അത് കഴിഞ്ഞ കാര്യമല്ലേ, നീയല്ലേ പറഞ്ഞത് കഴിഞ്ഞ കാര്യം മറക്കണമെന്ന്, അത് അതിന്റെ വഴിക്ക് പോട്ടെ എന്ന് അമ്മാവൻ. അമ്മാവ അതൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് അത്രയ്ക്ക് പറിച്ചു കളയാൻ കഴിയുന്ന കാര്യമല്ലെന്ന് ഹരി പറയുന്നു. ഇതുവരെ നിന്റെ മനസ്സിൽ നിന്ന് ഒരുപാട് കാലം ഒരുപാട് കാര്യങ്ങൾ പറിച്ചു കളഞ്ഞതല്ലേ, ഇതും അങ്ങ് വിട്ടേക്കണം. ഇപ്പോൾ നിന്റെ ജീവിതം മറ്റൊരു വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഏത് വഴിയെന്ന് ഹരി ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നുണ്ട് പെരുവഴി. ദേ ഒന്ന് മനസ്സിലാകാതെ സംസാരിക്കരുത് കേട്ടോ, നിന്നെക്കുറിച്ച് എനിക്ക് ചില കണക്കുകൂട്ടലുണ്ട്, അത് താമസിയാതെ നടത്തണമെന്ന് പറയുന്നു. ഒരു കണക്കുകൂട്ടലും നടക്കില്ല, അതിനെക്കുറിച്ച് നീ എന്നോട് സംസാരിക്കാൻ വേണ്ടെന്ന് ഹരി. ആ പാട്ട് പാടിയ കുഞ്ഞിനെ കണ്ടെത്തിയാൽ നിനക്ക് സമാധാനമാകുമോ എന്നൊക്കെ അമ്മാവൻ. അവസാനം കണ്ടെത്തുമ്പോൾ അവൾ കല്യാണം കഴിച്ച് കൊച്ചുങ്ങളുമായി സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാം. ഹരി പറയുന്നു, ഞാനിപ്പോ അമ്മാവനോട് പറയുന്നുണ്ടോ കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യത്തോടെ നിൽക്കുകയാണെന്ന്. അമ്മാവൻ ഇതല്ലാതെ മറ്റൊന്നും പറയാനില്ലേ? ഇതിങ്ങനെ വെച്ചുകൊണ്ട് പോയാൽ കാര്യമില്ല. ഹരിയുടെയും പത്മയുടെയും കല്യാണം വേഗം നടത്തണം. ഉടൻ തന്നെ സുജാതയെ കാണണമെന്നും അമ്മാവനിങ്ങനെ പറയുന്നു. വന്ദനയും ചന്ദ്രികയും ദിയയും അവിടേക്ക് വരുന്നു. അപ്പോൾ തന്നെ സുജാതയും നിത്യയും വരുന്നു. വന്ദനയും നിത്യയും ഇട്ടിരിക്കുന്നത് ഒരുപോലത്തെ സെറ്റ് സാരിയാണ്. അതിനെക്കുറിച്ചും അവർ പറയുന്നു. അതിനിടയിൽ നിത്യ പറയുന്നു, ഞാൻ അപ്പുറത്തേക്ക് പോയിട്ട് ഇപ്പോൾ വരാമെന്ന്. വന്ദനയ്ക്ക് ചെറിയൊരു തലവേദന, ഞാൻ മുറിയിലേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് വന്ദന മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്നാണ് വന്ദനയുടെ മുന്നിലേക്ക് ജീവൻ വരുന്നത്. ജീവൻ അത് നിത്യയാണെന്ന് കരുതിയാണ് വന്ദനയുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. പെട്ടെന്ന് ജീവനെ കണ്ടപ്പോൾ വന്ദനയൊന്ന് ഭയന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.